ഹായ് കൂട്ടുകാരെ, ഈ ഒരു ചെടി കണ്ടോ? റിംഗൂൺ ക്രീപ്പർ എന്നും മധുമാലതി എന്നൊക്കെ പേരുള്ള നമ്മൾ സെയിൽ ചെയ്യുന്ന ഒരു പൂക്കളാണ് കേട്ടോ. അടിപൊളി ചെടിയാണ്, ക്രീപ്പർ പ്ലാന്റ് ആണ്. ഒത്തിരി കാലം നിൽക്കും, നല്ല ഭംഗിയുള്ള കൊലകൊലയായിട്ടുണ്ടാവും, പല വട്ടം ഉണ്ടാവും ഒരു വർഷം തന്നെ കേട്ടോ. ആവശ്യമുള്ളവര് നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് പോരെ കേട്ടോ. ഇത് മാത്രമല്ല ഒത്തിരി ഒത്തിരി ക്രീപ്പർ പ്ലാന്റുകളുണ്ട്. ഈ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവേണ്ട സമയമാണ്. പക്ഷേ ഇവിടെ മഴയാണ്, അതുകൊണ്ട് കുറേ കുറവാണ്. എന്നാലും കാറ്റ്സ് ക്ലോയും അതുപോലെ തന്നെ റങ്കൂൺ ക്രീപ്പറൊക്കെ ഇപ്പൊ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് പൂത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഇതാണ് നമ്മുടെ കാറ്റ്സ് ക്ലോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടിപൊളിയായിട്ട് ഏത് മരത്തേക്കാണോ കയറ്റിവിടുന്നത് അത് നിറഞ്ഞു പൂക്കും, ഒരില പോലും കാണാത്ത വിധത്തില് ഇത് പൂവാകാൻ തുടങ്ങും. ഇപ്പൊ വീണ്ടും പൂത്ത് തുടങ്ങിയ ഒരു സമയമാണ് കേട്ടോ. അപ്പൊ കാറ്റ്സ് ക്ലോ ആവശ്യമുള്ളവരും മേടിച്ച് നട്ടോളൂ കേട്ടോ. ഈ ഒരു വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അടിപൊളിയാണ് ക്രീപ്പർ പ്ലാന്റുകൾ. അതുപോലെ കുറച്ച് എന്താ ഇലച്ചെടികളും പച്ചപ്പും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷ സമാധാനവും മുറ്റത്തൊന്ന് ഇറങ്ങുമ്പോ തന്നെ കേട്ടോ. ഒരു വീടാണെങ്കിൽ എന്തായാലും കുറച്ച് ചെടികളും പൂക്കളും ഉറപ്പായിട്ട് വേണം അല്ലെ? അത് നമ്മുടെ മനസ്സിന് കൊണ്ടുവരുന്ന സന്തോഷം, അതുമൂലം നമുക്കുണ്ടാകുന്ന ഒരു ആരോഗ്യത്തിൽ വരുന്ന ഒരു കൂടുതൽ, അതൊക്കെ വളരെ പ്രധാനമാണ് മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത്.
ഇത് കാസ്ട്രോ എന്ന് പറയാൻ കാരണം ഇതിന്റെ ഇത് കണ്ടോ?
ഇത് കാസ്ക്ലോ എന്ന് പറയാൻ കാരണം ഇതിന്റെ ഇത് കണ്ടോ, തണ്ടുകൾ ഇങ്ങനെ ഒരു പിന്നെ പൂച്ചയുടെ നഖം പോലെ അങ്ങനെയാണ് പിടിച്ച അവിടെ അള്ളി പിടിച്ച് അങ്ങനെ അങ്ങനെ വരും. ഇത് നമ്മൾ തന്നെ കൈ പിടിച്ചു കഴിഞ്ഞാൽ ഒരു അരം പോലെ അവിടെ നമ്മൾ തന്നെ കൊളുത്തി പിടിക്കുന്ന പോലത്തെ ഒരു ഫീല് വരും. ഇനി നമുക്ക് ഇന്നത്തെ ഇന്നലത്തെ വിശേഷങ്ങളിലേക്കൊക്കെ പോകാട്ടോ. ഇപ്പൊ നമ്മൾ നേരെ പോകുന്നത് എന്റെ അനിയത്തി കൊച്ച് അവളുടെ വീട്ടിലേക്കാണ് കേട്ടോ. ഇവിടുന്ന് ഒരു അരമണിക്കൂർ ദൂരമൊക്കെ ഉള്ളൂ. നല്ല രസമാണ് കേട്ടോ. ഈ യാത്രയൊക്കെ നമ്മുടെ മനസ്സിന് ഒത്തിരി ഒരു ഫ്രഷ് ഫീൽ കൊണ്ടുവരും കേട്ടോ. നമ്മൾ ഒത്തിരി വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് പുറത്തിറക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പച്ചപ്പെന്ന് വെച്ചാൽ നമ്മുടെ നാട് പറയണ്ട, ഇപ്പൊ മഴയും കൂടി ആയതുകൊണ്ട് പറയും വേണ്ട കേട്ടോ. അപ്പൊ നമ്മൾ നേരെ അവളുടെ വീട്ടിലേക്ക് എത്തി. ഈ നിൽക്കുന്ന ചെടി കണ്ടോ, സൺഡേ മൺഡേ നമ്മൾ സെയിലുണ്ട്. ഇവിടുന്ന് കണ്ടിട്ട് ഇൻസ്പിറേഷൻ കയറി ഞാൻ മേടിച്ച് ഒത്തിരി നട്ട് പൂക്കളായ ഒരു ചെടിയാണ് ഇത്, മൺഡേ സൺഡേ എന്നൊക്കെ പറയുന്നത് കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ അങ്ങനെ അപ്പൊ അവള് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. നമുക്ക് ഇന്ന് മഞ്ഞൾ പൊടിക്കണം. നമ്മളെപ്പോഴും ഗരം മസാലയും മഞ്ഞളും ഒക്കെ നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇവളെനിക്ക് പൊടിച്ചു തരും. ഇവക്ക് മില്ലുണ്ട് കേട്ടോ. അങ്ങനെ അപ്പം അതിന് വേണ്ടിയിട്ട് അവളുടെ അടുത്ത് ഞാൻ പൊടിക്കുന്ന അടുത്തോട്ട് പോയില്ല, ഭയങ്കര പൊടിയല്ലേ. അപ്പൊ അവള് തന്നെ മാസ്ക് ഒക്കെ ഇട്ട് എന്താ ഷോളൊക്കെ കെട്ടിയിട്ടാണ്. അപ്പൊ ഞാൻ അവിടെ പോകത്തില്ല, ഞാൻ ഇവിടെ നിന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പൊ അവളുടെ ഹസ്ബൻഡ് അവളുടെ ബർത്ത്ഡേക്ക് മേടിച്ചു കൊടുത്ത ഗോൾഡിന്റെ പാദസരം കാണിച്ചു തരുമായിരുന്നു കേട്ടോ എന്നെ. എങ്ങനെ അപ്പൊ നമ്മൾ പൊടിച്ചു. ഇനിയും കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അത് അവള് പൊടിച്ച് കൊണ്ടുവന്നോളും, അവള് വശനും കൂടി എടുത്തു വെച്ചോളും. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ ഇതുമെല്ലാം എടുത്തു വെച്ചിട്ട് കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് നിന്നിട്ട് നമ്മൾ നേരെ പോകും. നമുക്ക് ഒത്തിരി നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ സമയമില്ല, പോകണം. ഇന്നും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ ഇന്നലെ കുറേ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്, അതിന്റെ ബാലൻസും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് നേരം അവളോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. എല്ലാ പ്രാവശ്യം നമ്മളുടെ ബ്യൂട്ടി പ്രോഡക്റ്റുകളൊക്കെ ഞാൻ അവൾക്ക് കൊണ്ടു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ അവള് പറഞ്ഞു ബ്യൂട്ടി ഓയിൽ ഭയങ്കര യൂസ്ഫുൾ ആണ്, യൂസ് ചെയ്യുന്നോറും വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ തോന്നും എന്നൊക്കെ അവളിങ്ങനെ പറയുമായിരുന്നു. നല്ല ഗ്ലോ ആണത്.
ഉപയോഗിച്ചിട്ടെന്നൊക്കെ പറഞ്ഞ് അതിന്റെ വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഇനി നേരെ നമുക്ക് പോകുമ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് നമുക്ക് കയറാനുണ്ട്, കുറച്ച് കിച്ചൺ സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ മേടിക്കാനുണ്ട്. ആ കൂടെ നമ്മളിതാ ഇതൊരു ഓർക്കിഡ് ഫാം ആണ് കേട്ടോ. അവിടെ വന്നു ആദ്യമായിട്ട് നമ്മളിവിടെ വരുന്ന കേട്ടറിഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പൊ ഒന്ന് രണ്ടെണ്ണം നമ്മൾ മേടിച്ചു. ചേച്ചിയാണോ എന്ന് പുള്ളിക്കാരൻ ചോദിച്ചാ ആശിനോട് എന്താ പഠിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ചോദിച്ചു ചേച്ചിയാണോ എന്ന്. അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പൊ അവനപ്പൊ ചമ്മി ചിരിച്ചോണ്ട് അമ്മയാന്ന് പറഞ്ഞിട്ട് ഇവനിത് കുറെ കേട്ടിട്ടുണ്ട് അങ്ങനെയാണ്. അപ്പൊ നല്ല ഭംഗിയാണ് കൂട്ടുകാരെ അവിടുത്തെ ചെടികൾ, ഒരു രക്ഷയില്ല കേട്ടോ. വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടിട്ട് എല്ലാം കൂടി മേടിക്കണം തോന്നും. പക്ഷെ ഓർക്കിഡ് അറിയാലോ, ഓർക്കിഡ് ആന്തൂറിയത്തിനൊക്കെ അത്യാവശ്യം റേറ്റ് ഒക്കെ ഉണ്ട്. എനിവേ ഞാൻ ഒന്ന് രണ്ടെണ്ണം മേടിച്ചു. പിന്നെ ദാ ഈ ഒരു ചെടി ഇന്ന് വേറെ ഒരു നഴ്സറി കയറി മേടിച്ചു കേട്ടോ. ഇതെന്ന് പറയുന്നത് ജാഡ് വൈൻ എന്ന് പറയുന്ന റെഡ്. നമുക്കിവിടെ ബ്ലൂ കളർ പിടിച്ചു കിട്ടിയിട്ടുണ്ട്. റെഡ് ഞാനൊരു അഞ്ചോ എട്ടോ എണ്ണം മേടിച്ചോട്ടു, ഭയങ്കര റേറ്റ് ആണ്, ഇതുവരെ പിടിച്ചു കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്ന് ഞാൻ വീണ്ടും ഒരെണ്ണം മേടിച്ചു, ഒന്ന് നട്ടു നോക്കാന്ന് ഓർത്ത്. ഇത് ഞാൻ രണ്ടു ദിവസം മുമ്പ് നമ്മൾ കമേലിയയുടെ ഒത്തിരി ഓർഡർ വന്നായിരുന്നു. നമ്മുടെ അടുത്ത പ്ലാന്റ്സ് ഒക്കെ തീർന്നപ്പോ ഞാൻ നഴ്സറി പോയി കമേലിയന്റെ കുറേ തൈകളും കൂടി മേടിച്ചു വെച്ചിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി ഓർഡർ വരുന്ന ചെടിയാണ് കമേലിയ. നമുക്ക് ക്രീപ്പർ പ്ലാന്റുകളും ഉണ്ട്, നമുക്ക് കമേലിയ ഉണ്ട്, അങ്ങനെയാണ്. പിന്നെ നമ്മൾ ഇതാ ഇവിടുത്തെ അവസ്ഥ ഇതൊക്കെയാണ് കേട്ടോ. ഇടയ്ക്ക് മഴ, ഇടയ്ക്ക് ചെറിയൊരു തെളിച്ചം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് വയനാട് ഇങ്ങനെ തന്നെയാണ്. ആ ഒരു മാതിരി എന്താ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നല്ല വെയിലിന്റെ സമയം ഓണമൊക്കെ കഴിഞ്ഞിട്ട്, പക്ഷെ ഇതാണ് അവസ്ഥ. ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. എൻ്റെ ഒരു ഡേ ഇൻ my life പോലെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ രാവിലെ എണീറ്റ് നേരെ കിച്ചണിൽ പോയി ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിച്ചിട്ട് പെറ്റ്സുകൾക്കൊക്കെ ഫുഡ് കൊടുത്തിട്ട് വരുമ്പോഴത്തേക്ക് എന്താ നമ്മുടെ മിലോ കുഞ്ഞ് ഇങ്ങനെ ജനലേക്കൂടെ നോക്കി പ്രകൃതിയൊക്കെ കണ്ട് ആസ്വദിച്ചിരിപ്പുണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ മിലോയ്ക്ക് ഫുഡ് കൊടുത്തിട്ട് ഉടനെ ഞാൻ ബ്രഷൊക്കെ ചെയ്തിട്ട് വന്നിട്ട് ചായ വെക്കുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ അത്യാവശ്യം ജോലികൾ ചെയ്യും കേട്ടോ. ഉച്ചത്തേനുള്ള ഫിഷ് ആണെങ്കിലും അത് ഫ്രൈ ചെയ്യാൻ വെക്കും. ആ കൂടെ എന്തൊക്കെ ചെയ്യാമോ അവിടെ ആ ഒരു ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് എനിക്ക് പറ്റുന്ന അത്രയും പണികൾ ഞാൻ കിച്ചണിൽ ചെയ്യും കേട്ടോ. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത്. ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യത്തില്ല. രാവിലെ രാവിലെ നമ്മൾ വേസ്റ്റ് ആക്കിയാൽ പിന്നെ അന്നത്തെ ദിവസം തീർന്നു. അപ്പൊ മാക്സിമം എനർജി നമുക്കുള്ളത് രാവിലെയാണ്. അപ്പൊ അത്രയും ജോലികൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ, മടി വിചാരിക്കാതെ. അപ്പൊ ഞാൻ കറികൾക്കുള്ളതൊക്കെ ആ കൂടെ തന്നെ കുക്ക് ചെയ്യുക, ആ ചായ വെക്കുന്ന ആ ഒരു സമയം ഗ്യാപ്പിൽ തന്നെ. പിന്നെ ദാ എഗ് ഡോഗ്സിനുള്ളതും നമുക്കുള്ളതും എല്ലാം എഗ് ബോയിൽ ചെയ്യാൻ അവിടെ ഇടും. അങ്ങനെയൊക്കെ. അപ്പൊ ചെറുതായിട്ട് നേരമൊക്കെ വെളുത്തു തുടങ്ങി. പിന്നെ നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞാൽ ഉടനെ പാവം നമ്മുടെ കിളിക്കുഞ്ഞിന്റെ അടുത്ത് പോയിട്ട് അതിനുള്ള ഫുഡ് കൊടുക്കും കേട്ടോ. ഓൾറെഡി അതിന് നട്ട്സ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് അതങ്ങനെ പട്ടിണി ഇരിക്കത്തില്ല. പിന്നെ അതിന് ഞാൻ ഇതാ ഇങ്ങനെ പാത്രത്തിൽ കഴിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട് പിള്ളേരെ പോലെ കേട്ടോ. അപ്പൊ അത് അങ്ങനെ കഴിച്ചോളും. അങ്ങനെയായിരുന്നു. ഇത് ഇന്നലത്തെ വീഡിയോയാണ്, ഞാൻ കാണിച്ചു തരാം വിശേഷങ്ങളൊക്കെ. നമ്മുടെ ബ്യൂട്ടി ഓയിൽ ഇന്നലെ ഞാൻ രാത്രി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതിനി അതിന്റെ പ്രോസസ്സൊക്കെ പകുതി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പാക്കിങ്ങും ലേബൽ ഒട്ടിക്കലും അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അടിപൊളിയാണ് കൂട്ടുകാരെ നമ്മുടെ ബ്യൂട്ടി ഓയിൽ. അത്രയ്ക്ക് നമുക്ക് ഒരു അഞ്ച് ദിവസം ആറ് ദിവസം കൂടുമ്പോഴത്തേക്കും നമ്മുടെ ബ്യൂട്ടി ഓയിൽ നമ്മൾ ഉണ്ടാക്കുന്ന അത്രയും തീർന്നു പോകും. അത്രയും ഡിമാൻഡാണ് ഈ ഒരു പ്രോഡക്റ്റിന്, അത്രയ്ക്ക് യൂസ്ഫുൾ ആണ്. അതുകൊണ്ടാണ് നാച്ചുറലായിട്ട് നമ്മളൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് റോസാപ്പൂക്കളോടെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ ആയുർവേദ മരുന്നുകൾ, എട്ട് ആയുർവേദ മരുന്നുകൾ ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. പിന്നെ ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ്, അമ്പലത്തിൽ പോയിട്ട് വെളിച്ചെണ്ണ ശേഖരിച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സൂപ്പറാണ് കൂട്ടുകാരെ. നിങ്ങൾ എന്തായാലും മേടിച്ച് യൂസ് ചെയ്തോളൂ. മുഖത്തെ പിഗ്മെന്റേഷൻ ഒക്കെ മാറി നല്ലൊരു ഗ്ലോ ഒക്കെ ആയിട്ട് കുറച്ചൊരു നിറമൊക്കെ കൂട്ടി കിട്ടാനും ചുളിവുകളൊക്കെ പോകാനും ഒക്കെ അടിപൊളിയാണ് കൂട്ടുകാരെ. ഒരു കെമിക്കലും ഇല്ലാതെ നമ്മൾ നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളും കെമിക്കൽ ഫ്രീ ആണ്. അതുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിച്ച് യൂസ് ചെയ്യാം. കുട്ടികൾക്ക് യൂസ് ചെയ്യാം. ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് നമുക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെയാണ്, അടിപൊളിയാണ് കൂട്ടുകാരെ. അപ്പൊ ഇതൊക്കെ കുറേ ടൈം എടുത്ത് ചെയ്യുന്ന പരിപാടികളാണ് കേട്ടോ. ഇന്നലെ ഞാൻ ഇത് ചെയ്ത ഹാഫ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളതെല്ലാം അരിച്ചെടുത്ത് ഒരു മൂന്ന് വട്ടം അരിച്ചെടുക്കണം. അങ്ങനെ അരിച്ചെടുത്തിട്ട് ഇത് കാച്ചിക്കുറുക്കി നമ്മൾ ഉണ്ടാക്കുന്ന കേട്ടോ. കുറേ സമയം ഇതിനു വേണ്ടി നമ്മളിവിടെ നിൽക്കും. അങ്ങനെ അങ്ങനെ നമ്മളത് റെഡിയാക്കി ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇന്ന് ലേബലൊക്കെ ഒട്ടിക്കണം. അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇന്ന് എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളും കൂടി ഞാൻ കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് പോരെ. ഇത് മാത്രമല്ല, നമുക്ക് ഒത്തിരി ഒത്തിരി ബ്യൂട്ടി പ്രോഡക്റ്റുകളും ചെടികളും പിന്നെ കിച്ചണിൽ നിങ്ങൾ ലേഡീസിന് യൂസ് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി ഒത്തിരി പ്രോഡക്റ്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതെല്ലാം വാട്സപ്പിൽ വന്നോളൂ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോളൂ. ഫോൺ വിളിച്ചാൽ സംസാരിച്ചുകൊണ്ട് നിൽക്കാൻ ചിലപ്പോൾ എനിക്ക് സമയം കിട്ടിയെന്ന് വരില്ല. വോയിസ് മെസ്സേജ് ഇട്ടോ, അല്ലെങ്കിൽ പിന്നെ മെസ്സേജ് ആയിട്ട് ഇട്ടോളൂ കേട്ടോ. അപ്പം ഇത് ഈ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇന്ന് കൊറിയർ പാക്കിംഗ് ഉണ്ട്. നമുക്ക് എല്ലാ ദിവസവും നമ്മൾ കൊറിയർ വിടുന്നുണ്ട് കേട്ടോ. അത്രയും നമുക്ക് ഓർഡർ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ചില ദിവസങ്ങളിൽ ഒത്തിരി ഇങ്ങനത്തെയൊക്കെ മാറ്റുകളൊക്കെ പാക്ക് ചെയ്യാനുള്ള ദിവസങ്ങൾ ഞാൻ അശ്വിനെയും കൂടി വിളിക്കും കേട്ടോ. ബാക്കിയുള്ള പ്രൊഡക്റ്റുകൾ മാത്രമാണ് കുറച്ച് മാറ്റൊക്കെ ഉള്ളൂ എങ്കിൽ ഞാൻ ഓൾറെഡി ഞാൻ തന്നെ പാക്ക് ചെയ്യും. അശ്വിനൂടെ ഉള്ളപ്പോൾ എന്നെ അവൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ അങ്ങനെ ഇത് മൈക്രോ ഫൈബർ ആണ് കൂട്ടുകാരെ, അടിപൊളിയാണ്. നമ്മുടെ കിച്ചണിൽ ഫസ്റ്റ് കിച്ചണിലും സെക്കൻഡ് കിച്ചണിലും അതുപോലെ ബാത്റൂമിന്റെ ഒക്കെ മുമ്പിൽ വെള്ളം മുഴുവൻ അബ്സോർവ് ചെയ്യും. വാഷിംഗ് മെഷീനിലിട്ട് ഞാൻ കഴുകിയെടുക്കാറുണ്ട്. രണ്ട് വാഷിംഗ് മെഷീനുണ്ട്. ഒന്ന് മാറ്റുകളൊക്കെ കഴുകാൻ വേണ്ടി നമുക്ക് ഇവിടെയുണ്ട്, ഒന്ന് നമ്മുടെ ക്ലോത്ത് അലക്കാനും. അങ്ങനെയാണ്. അപ്പൊ ഇത് അടിപൊളിയാണ്. വെറുതെ ഈ അനാവശ്യ ചവിട്ടികൾ മേടിക്കുന്നേക്കാളും ഇത് ലാസ്റ്റും ചെയ്യും, ഫുള്ള് വെള്ളം വലിച്ചെടുക്കും, പിന്നെ ഭയങ്കര ഭംഗിയാണ്. അതുകൊണ്ട് മൈക്രോ ഫൈബർ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണ്, എല്ലാവരും മേടിക്കുന്നുണ്ട്. അങ്ങനെയാണ്. അപ്പൊ നമുക്ക് അതിന്റെ കുറേ വെറൈറ്റി കളറുകളും ഡിസൈനും ഒക്കെ ഉണ്ട്. അടിപൊളി സാധനമാണ്. പിന്നെ കുറേ പ്രൊഡക്റ്റുകൾ, മരത്തവികള്, അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. വാട്സപ്പ് നമ്പറിൽ വന്നാൽ നിങ്ങൾക്ക് കാണാം. യൂസ്ഫുൾ ആണ്, ലേഡീസിന് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളുമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അങ്ങനെയാണ്. അപ്പൊ അവരും കൂടി കൂടിയിട്ട് എനിക്ക് ഇതെല്ലാം കുറേ പാക്ക് ചെയ്ത് തരും കേട്ടോ. അപ്പൊ ഞാൻ ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് മില്ലറ്റ്സും അങ്ങനെ കുറേ ബ്യൂട്ടി പ്രോഡക്റ്റുകളും ഉണ്ട്. അത് നമ്മൾ കസ്തൂരി മഞ്ഞളൊക്കെ വെച്ചിരിക്കുന്ന റൂമിലാണ് വെച്ചേക്കുന്നത്. അപ്പൊ അവിടെ വെച്ച് ഞാനത് പാക്ക് ചെയ്യും, എളുപ്പമുള്ളതൊക്കെ. പിന്നെ ഇതുപോലെ കട്ടിയുള്ളതും വലുതൊക്കെ കുറേയൊക്കെ ഇവന് ഇവിടെ ഉള്ളപ്പോൾ എനിക്ക് പാക്ക് ചെയ്യും, അല്ലെങ്കിൽ ഞാനാണ് പാക്ക് ചെയ്യുന്നത്. ആ രീതിയിൽ ഇപ്പൊ ഇത് നമ്മളൊരു ഓർഡറിൽ പോകുന്നതുകൊണ്ട് നമുക്കറിയാം, രണ്ടു കൂട്ടർക്കും അത് അങ്ങനെ പാക്കിംഗ് ഒക്കെ നന്നായിട്ട് തന്നെ അറിയാവുന്നതുകൊണ്ട് അതങ്ങനെ പൊയ്ക്കോളും. സമയം എടുക്കും, എന്നാലും നമ്മൾ എല്ലാം ഒരു ഇപ്പൊ സ്ഥിരമായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കത് ഓർഡറിൽ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്. കുക്കിങ്ങും ക്ലീനിങ്ങും അതുപോലെ ഈ കാര്യങ്ങളും എല്ലാം കേട്ടോ അടിപൊളിയാണ് കൂട്ടുകാരെ. ഒത്തിരി ഡിസൈൻ വന്നിട്ടുണ്ട്. പുതിയതായിട്ട് ഞാൻ ഓർഡർ വാട്സപ്പ് കാറ്റലോഗിലേക്ക് ഇട്ടേക്കാം. പിന്നെ വീഡിയോ ആയിട്ട് ചെയ്യാൻ എനിക്ക് സമയം കിട്ടുമെങ്കിൽ ഞാൻ അങ്ങനെ കാണിച്ചു തന്ന് ചെയ്യാം. എന്തായാലും നിങ്ങൾ വാട്സപ്പിൽ കയറി നോക്കിയാൽ തന്നെ, വാട്സപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ കാറ്റലോഗിൽ കയറി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. ഗീ ഒക്കെ അടിപൊളിയാണ് കൂട്ടുകാരെ, നമ്മുടെ അടുത്തുള്ള ഗീ. ഞാനൊരു വോയിസ് കേൾപ്പിക്കാം കേട്ടോ. ഗീ ഒക്കെ മേടിച്ചിട്ട് അഭിപ്രായം പറയുന്നൊന്ന് കേട്ടു നോക്കൂ.
നല്ല നെയ്യാണ്, സൂപ്പറാണ്. കുട്ടികൾക്ക് കഴിച്ചപ്പോഴും ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ വീട്ടിലുണ്ടാക്കുന്നത് സ്ഥലത്തു നിന്നൊക്കെ പല സ്ഥലത്തു നിന്നും വാങ്ങിച്ചിട്ടുണ്ട്. അത് ഇത്ര വൃത്തി ഉണ്ടാവില്ല, നമുക്ക് കഴിക്കുമ്പോഴും ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, സ്മെല്ലൊന്നും ഒരു സുഖം ഉണ്ടാവാറില്ല. ഇപ്പൊ പിള്ളേർക്കൊക്കെ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടമായി. എല്ലാ സാധനങ്ങളും സൂപ്പർ പ്രൊഡക്റ്റാണ്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് എന്തായാലും നമുക്ക് നല്ല സാധനങ്ങളാണ് എല്ലാതും. ഇപ്പം ഞങ്ങൾ കുറേയല്ലേ വാങ്ങിക്കുന്നത്. ഞങ്ങളുടെ കസിൻസൊക്കെ ആണെങ്കിലും അവരൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അവർ വാങ്ങിക്കുന്നുണ്ട്. എല്ലാം സൂപ്പറാണെന്ന് എല്ലാവരും പറയുന്നത്. നമ്മളൊരു ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ലത്, ആ നല്ലതായിട്ട് തന്നെ ആൾക്കാർക്ക് കൊടുക്കാൻ കൊടുക്കുന്നത് തന്നെ വലിയ കാര്യമാണ്.
കേട്ടല്ലോ കൂട്ടുകാരെ, ഇതുപോലെ എനിക്ക് വാട്സപ്പിൽ എന്തുമാത്രം മെസ്സേജാ നമ്മുടെ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്തിട്ട് വരുന്നതെന്നറിയോ. അവര് തന്നെ അടുത്ത അവരോ ഇങ്ങനെ ആൾക്കാരോട് പറയൂട്ടോ. അങ്ങനെ എങ്ങനെയാണ് നമുക്ക് ഒത്തിരി സെയിൽ നടക്കുന്നത് കേട്ടോ. അങ്ങനെ ഒത്തിരി പ്രയോജനമുള്ള നല്ല നല്ല പ്രൊഡക്റ്റുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പ് നമ്പറിൽ വന്നാൽ മതി. ഗീ മാത്രമല്ല, ഇതുപോലെ കുറേ ഹെൽത്ത് പ്രൊഡക്റ്റുകളും ബ്യൂട്ടി പ്രൊഡക്റ്റുകളും പിന്നെ ബാഗൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കിച്ചണിലേക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി ഒത്തിരി ഐറ്റംസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോ ഇന്നത്തെ ഈ കൊറിയർ പാക്കിങ് ഏകദേശം ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അതിന്റെ ഇടയ്ക്ക് ഞാൻ അശ്വിനും കൂടി ഇന്ന് ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കിച്ചണിൽ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അതിന്റെ ഇടയ്ക്ക് ചെയ്യാൻ പറ്റി. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കൊറിയർ പാക്ക് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തീർക്കാൻ പറ്റും. എന്നാലും ഒരു ഒരു മണിയൊക്കെ ആവും ഏകദേശം. പിന്നെ നമ്മൾ ഓട്ടോ ചേട്ടൻ്റെ അടുത്ത് കൊടുത്തു വിടും, അല്ലെങ്കിൽ ചിലപ്പോൾ അശ്വിനോട് വേണ്ടി അങ്ങനെ പോകും. ഇന്ന് ഞാൻ ഒരുപാട് സ്ലിപ്പ് എടുത്തിട്ടില്ല, കാരണം കുറേ മാറ്റുകളും കാര്യങ്ങളും പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതിപ്പോ ഈ ഒരു ബോക്സുകളിലൊക്കെ ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട്. അപ്പൊ അതെല്ലാം കൂടി ഉള്ളതുകൊണ്ട് ഞാൻ ഒരുപാട് ഇന്ന് എടുത്തിട്ടില്ല. പിന്നെ നമുക്ക് ഇന്ന് കുറേ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാനുണ്ട്. ഓൾറെഡി ഒരു അഞ്ച് ദിവസം ആറ് ദിവസം കൂടുമ്പോൾ നമ്മുടെ പ്രൊഡക്റ്റുകൾ തീരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കണമല്ലോ. അങ്ങനെ കൊറിയർ കൊടുത്തു വിട്ട് കഴിഞ്ഞിട്ട് അതാ അശ്വിന് ഇഷ്ടപ്പെട്ട അയല വറുത്തത് അവന് ഭയങ്കര ക്രൈസാണ്. ഈ വാളമീൻ രണ്ടു ദിവസം മുമ്പുള്ള കേട്ടോ, ചാറ് മാത്രമേ ഉള്ളൂ, അത് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് വൈകുന്നേരം എന്തെങ്കിലും കറി ഉണ്ടാക്കി വെക്കണം. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുമ്പോൾ രണ്ടു ദിവസത്തേനൊക്കെ ഇങ്ങനെ ചാറ് കറിയൊക്കെ ഉണ്ടാക്കി വെക്കും. പിന്നെ തോരനൊക്കെ അപ്പപ്പം ഉണ്ടാക്കാം. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരു അച്ചാറൊക്കെ കൊടുത്ത അശ്വിന് ഓക്കെയാണ് കേട്ടോ. പിന്നെ മുട്ട എപ്പോഴും ഉണ്ടാവുമല്ലോ, അത് ബോയിൽ ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെയാണ്.
എന്തെങ്കിലും നോൺ വെജും പിന്നെ നമ്മുടെ തോട്ടത്തിൽ കുറേ പച്ചക്കറികളുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് പോയിട്ട് പറിച്ചിട്ട് വന്നിട്ടാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അങ്ങനെയൊക്കെയാണ്. അങ്ങനെ പിന്നെ അത്ര ഡിമാൻഡ് ഒന്നുമില്ല അച്ഛന്, എന്ത് കൊടുത്താലും അവൻ ഓക്കെയാണ്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്ക് സമാധാനമുണ്ട്. കുക്കിങ്ങിന്റെ കാര്യത്തിൽ എനിക്ക് അത്ര പേടിയില്ല കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഒത്തിരി അംഗങ്ങളില്ലല്ലോ, അതുകൊണ്ട് അത്യാവശ്യം പെട്ടെന്ന് കുക്കിംഗ് കഴിഞ്ഞോളും. എന്തായാലും ഉച്ചയ്ക്ക് ഇതാ നമ്മള് നല്ല വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ ക്യാരറ്റും അതുപോലെ ക്യാരറ്റ് അല്ല സോറി ആപ്പിളും പേരക്കയും കൂടെ എപ്പോഴും ഇങ്ങനെ മിക്സ് ചെയ്യും ചോപ്പറിൽ. എന്നിട്ട് കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം പിന്നെ വളിച്ചു കേട്ടോ. അപ്പൊ അങ്ങനെ കൊടുക്കും. പിന്നെ പെറ്റ്സിന് എല്ലാവർക്കും ഓടി നടന്ന് ഞാൻ ലഞ്ചും കൂടി കൊടുക്കും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഈ ക്യാറ്റൊക്കെ എപ്പോഴും നമ്മളോട് ചോദിച്ച് മേടിച്ചോളൂ കേട്ടോ മിലോ കുഞ്ഞ്. അങ്ങനെയാണ് അതിനും കൊടുത്തു. അങ്ങനെ ഈ മിലോയിന്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ നമ്മളൊരു ഗ്ലാസ് ചായ എടുത്താലും അതിനപ്പം ഫുഡ് വേണം. അങ്ങനെ എന്താ എനിക്ക് തരാത്ത അമ്മ എനിക്കും കൂടി താന്നുള്ള മട്ടിൽ ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെയാണ്. ഒരുപാട് കൊടുക്കാൻ നമുക്ക് പേടിയാ. ഈ നമുക്ക് മാത്രമല്ല പെറ്റ്സിനും ഡയബറ്റിക് ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് ഒത്തിരി കൊടുത്തുകൂടാ. എന്നാലും ഞാനിങ്ങനെ കൊടുക്കൂട്ടോ, കുറച്ച് കുറച്ചാണെങ്കിലും കൊടുക്കും. അതിന് കുറച്ച് ഗ്രേവി ഫുഡും കൊടുക്കണം. പിന്നെ അതിന് ഇങ്ങനത്തെ ഡ്രൈ ഫ്രൂട്ടും ഫുഡും കൊടുക്കും കേട്ടോ. അങ്ങനെയാണ്. ഭയങ്കര ഇഷ്ടമാണ് അതിന്. അല്ലാതെ ചോറും കറികളൊന്നും കഴിക്കില്ല. അപ്പൊ നമുക്ക് ഫുഡ് കൊടുക്കൽ എളുപ്പമാട്ടോ. നമ്മൾ മേടിച്ച് വെച്ചാൽ മതി, എടുത്തു കൊടുത്താൽ മതി, ആ ഒരു രീതിയിലാണ്. അത് കഴിഞ്ഞ് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് നമുക്ക് ദാ ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ നമ്മുടെ ബ്യൂട്ടി ഓയിൽ ലേബൽ ഒട്ടിക്കണം. ഈ ഇത് ലേബൽ ഒട്ടിച്ചിട്ട് നമ്മൾ ബബിൾ പേപ്പറിലും കൂടി പൊതിയും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ സേഫ് ആക്കിയിട്ട് നമ്മൾ നമ്മുടെ കബോർഡിൽ എടുത്ത് വെക്കുക ചെയ്യുന്നത്. മഞ്ഞൾ റൂമിലേക്ക് കൊണ്ടുപോയി വെക്കും. അതോടുകൂടി അതിന്റെ ആ ഒരു പ്രോസസ്സ് കഴിയും. പിന്നെ ഒരു അഞ്ച് ദിവസം ആറ് ദിവസത്തേന് നമുക്ക് സമാധാനമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് പെട്ടെന്ന് എടുത്ത് നമുക്ക് ഉണ്ടാക്കിയാൽ മതി. അപ്പൊ നമ്മൾ രണ്ടു ദിവസം മുമ്പേ അവിടെ വിളിച്ച് പറയും കോക്കനട്ട് റെഡി ആവുന്ന, അതനുസരിച്ച് നമ്മൾ അമ്പലത്തിൽ പോയി കോക്കനട്ട് മേടിച്ച് ആട്ടിച്ച് വെളിച്ചെണ്ണ ഉണ്ടാക്കി വെക്കും. പിന്നെ പൂവ് നമ്മൾ രണ്ടു ദിവസം മുമ്പ് അല്ലെങ്കിൽ തലേ ദിവസം പറഞ്ഞാൽ റോസാപ്പൂക്കൾ കിട്ടും. അങ്ങനെയാണ് ഞാനൊരു മുന്നൂറെണ്ണം മുന്നൂറ്റി ഇരുപത്തഞ്ചെണ്ണം ആ ഒരു കണക്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞു വെക്കും. അപ്പൊ അവരെനിക്കത് കൊണ്ടുവരും. എന്നിട്ട് നമ്മൾ അത്രയും പൂക്കൾ ഒരേ വട്ടവും നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ഇതിലിട്ടു കേട്ടോ. പത്ത് ലിറ്റർ വെളിച്ചെണ്ണ ഞാൻ എല്ലാ പ്രാവശ്യം നമ്മൾ ആ ഉരുളി അത്രയ്ക്ക് കൊള്ളുന്നതാണ്. അപ്പൊ അതനുസരിച്ചാണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നത്. അപ്പൊ പത്ത് ലിറ്ററിലേക്ക് നമ്മളൊരു മുന്നൂറ് മുന്നൂറ്റമ്പത് റോസാപ്പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ വി വാക്സിന്റെ ബോഡി മോയ്സ്ചർ ആണ് കേട്ടോ. രാത്രി ആയപ്പോഴത്തേക്ക് ഞാൻ അത് ഉണ്ടാക്കി. കാരണം നമ്മുടെ എല്ലാം തീരാനായിട്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഒരു ആറ് ദിവസം ഏഴ് ദിവസം നമുക്ക് കിട്ടുള്ളൂ നമ്മുടെ പ്രൊഡക്റ്റുകൾ. അപ്പോഴത്തേക്ക് അത് തീരും. അങ്ങനെയാണ് അത്ര നമുക്ക് ഓർഡർ വരുന്നുണ്ട്. അങ്ങനെയാണ് വിവാക്സ് അടിപൊളിയാണ് കൂട്ടുകാരെ. നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ ഒന്ന് മാറാൻ, കഴുത്തിലും രാത്രി ഞാൻ മുഖത്തും കൂടി ഇത് തേച്ചിട്ട് കിടക്കും. പിറ്റേ ദിവസം രാവിലെ കഴുകി കളയും. അങ്ങനെയാണ് ഫേസ് പാക്കും അതുപോലെ കസ്തൂരി മഞ്ഞൾ ഒരിക്കലും രാത്രി അങ്ങനെ ഇട്ടിട്ട് കിടക്കരുത്. നമ്മൾ തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഡ്രൈ ആയി തുടങ്ങുമ്പോഴേ കഴുകി കളയണം. പക്ഷേ ബ്യൂട്ടി ഓയിലും ബോഡി മോയ്സ്ചറൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് തേച്ചിട്ട് കിടക്കാം. പിറ്റേ ദിവസം കഴുകി കളഞ്ഞാൽ നോ പ്രോബ്ലം ആണ് കേട്ടോ. ബ്യൂട്ടി ഓയിൽ പിന്നെ ഓക്കെ, പില്ലോയിലൊക്കെ കളർ ആയിട്ടുണ്ടെങ്കിലോ അങ്ങനെ ചെറിയൊരു ഇളം കളർ വരുമല്ലോ അതിന്, റോസാപ്പൂവിന്റെയും ബാക്കി എല്ലാത്തിന്റെയും ഒക്കെ. അപ്പൊ അങ്ങനെ ഇത് ഓക്കെയാണ്. നമുക്ക് മുഖത്ത് തേച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ കഴുകി കളഞ്ഞാൽ മതി. സ്കിന്നിന്റെ ചുളിവ് നന്നായിട്ട് മാറും, പിഗ്മെന്റേഷൻ ഒക്കെ മാറും. അടിപൊളിയാണ് കൂട്ടുകാരെ. നല്ല സ്മൂത്ത് ആവും നമ്മുടെ സ്കിന്ന്, നല്ല യങ് ആവും. അങ്ങനെയാണ്. പിന്നെ ടയേർഡായിട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഴയുടെ സൗണ്ടൊക്കെ കേട്ട് അടിപൊളിയായിട്ട് കിടന്നുറങ്ങി. ഇനി അടുത്ത ദിവസത്തെ കാര്യങ്ങൾ കാണിച്ചു തരാം.
ഇവിടെ ഇപ്പൊ എല്ലാ ദിവസവും മഴയാണ് കേട്ടോ. എല്ലാ സ്ഥലത്തും മഴ.
ഇവിടെ ഇപ്പൊ എല്ലാ ദിവസവും മഴയാണ് കേട്ടോ. എല്ലാ സ്ഥലത്തോടും മഴ തന്നെയാന്ന് തോന്നുന്നു അല്ലേ? നമ്മൾ ഇടുക്കിയിലെ സംഭവങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ഭയങ്കര ദയനീയമായ കാഴ്ചയായി പോയില്ലേ? ആ വീടൊക്കെ ആ ഇടിഞ്ഞ് വീണതും അങ്ങനെയൊക്കെ. അതെ, ഇവിടെയാണെങ്കിലും അതെ നല്ല മഴയാണ് കേട്ടോ. എല്ലാ ദിവസവും തന്നെ മഴയാണ്. പക്ഷെ നമ്മുടെ വർക്കൊക്കെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണ് ഇന്നലെ നമുക്ക് ഒത്തിരി ഹെവി വർക്കായിരുന്നു കേട്ടോ. ഒത്തിരി സാധനങ്ങൾ നമുക്ക് മേക്ക് ചെയ്യാനുണ്ടായിരുന്നു, അങ്ങനെ അറേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി തിരക്കായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കുറേയൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബോഡി മോയ്സ്ചറും അതുപോലെ തന്നെ ബ്യൂട്ടി ഓയിലും ഒക്കെ നിയർ ടു ഫിനിഷ് ആയിരുന്നു. അപ്പൊ നമ്മളതെല്ലാം ലിപ് ബാമും ഒക്കെ പലതരം കളറിൻ്റെ ഉണ്ട്, പ്ലെയിൻ ഉണ്ട്, അത് ന്യൂഡ് ഷെയ്ഡ് ഉണ്ട്, അതുപോലെ പിങ്ക് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതെല്ലാം ഏകദേശം തീരാനായിരുന്നു. അപ്പൊ അതെല്ലാം നമ്മൾ റെഡിയാക്കി. അങ്ങനെ കുറേ ജോലികളായിരുന്നു കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ശരിക്കും മടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് അതിന്റെ ബാലൻസ് ആയിട്ട് നമുക്ക് ഒറിജിനൽ വയനാടൻ മഞ്ഞളുണ്ട്, നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഗരം മസാലയുണ്ടല്ലോ. അപ്പൊ മഞ്ഞൾ പൊടിപ്പിക്കാൻ വേണ്ടി ഞാൻ പോയായിരുന്നു. അപ്പൊ അതും പൊടിപ്പിച്ചുകൊണ്ട് വന്നു. ഇനി ഇന്നിപ്പോ മഞ്ഞൾ നമുക്ക് പാക്ക് ചെയ്യണം. അതാണ് അതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അത്യാവശ്യം നമ്മുടെ എല്ലാ തിരക്കുകളും കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പൊ ഇന്നലെ ഞാൻ ഷൂട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ടിപ്പോ ഇപ്പൊ വന്നു കഴിഞ്ഞപ്പോ വിശന്നിട്ട് പോയി കേട്ടോ. ടൗണിൽ പോയതാണ് കാര്യം, പക്ഷെ ഒന്നും അവിടെ നിന്നും കഴിച്ചില്ല. നേരെ ഒന്ന് ഒരു ബർഗർ ഉണ്ടാക്കി തിന്നണമെന്ന് കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു. അപ്പൊ നമ്മൾ ബർഗർ ഉണ്ടാക്കി. ഇനിയിപ്പം നേരെ ചായയും വെച്ചു, നല്ല പാൽ ചായയും വെച്ചു. ഞാൻ എപ്പോഴും കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ടിട്ട് ഒരു മസാല ചായ പോലെ ആട്ടോ കഴിക്കുക. അപ്പോൾ ഗ്രാമ്പു ആണെങ്കിലും കറുവപ്പട്ടയാണെങ്കിലും ഒക്കെ നമ്മുടെ ഫാറ്റ്, അൺവാണ്ടഡ് ആയിട്ടുള്ള ഫാറ്റൊക്കെ കുറച്ച് റിമൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ വയറിന് നല്ലതാണ് ഗ്രാമ്പു ഒക്കെ കഴിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു മസാല ചായ എപ്പോഴും ഉണ്ടാക്കാം കേട്ടോ. ഇച്ചിരി കടുപ്പത്തിൽ മസാല മസാല ചായ ഉണ്ടാക്കും. അപ്പൊ ദാ അതും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. അപ്പം ഇതുപോലെ ചിക്കൻ പാറ്റീസ് ഞാനിപ്പോ വീട്ടിലുണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് റെഡിയാക്കി വെക്കാം. അതിനൊരു ഡിവൈസും ഉണ്ട് കേട്ടോ നമുക്ക് റെഡിയാക്കാൻ. വെളിച്ചെണ്ണയിൽ ഞാനിത് എന്തിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കും. നമ്മൾ പുറമേന്ന് കഴിക്കുന്നേക്കാളും കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട്, അതുകൊണ്ട് കുറച്ച് സമാധാനം നമുക്കുണ്ട്. അങ്ങനെ അങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ നമുക്ക് എപ്പോ വേണോ കൊതി തോന്നുമ്പോൾ നമുക്ക് പുറത്ത് എപ്പോഴും എപ്പോഴും നമുക്ക് പുറത്ത് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ നമ്മൾ അടുത്ത് തന്നെ നിൽക്കണം. എന്നിട്ട് ചെറു തീരെ വെക്കണം. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. പിന്നെ നമ്മൾ കുറച്ച് കുരു കുരുമുളക് പൊടിയൊക്കെ ഇടാം. ഇല്ല എന്തെങ്കിലും സ്പൈസസ് വേണമെങ്കിൽ അതും ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ ഒരു രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. നല്ല രസമല്ലേ ഇടയ്ക്കൊന്ന് കഴിക്കാനൊക്കെ അല്ലേ? എപ്പോഴും അങ്ങനെ ജങ്ക് ഫുഡൊന്നും നല്ലതല്ല, എന്നാൽ പോലും ഇടയ്ക്ക് നമുക്കൊന്ന് കൊതി തോന്നുമ്പം കുറേ ജോലികളൊക്കെ ചെയ്ത് ടയേർഡാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് നമുക്ക് തന്നെ നമ്മളൊരു എന്താ ഒരു ടിപ്പ് കൊടുത്തൊരു ഫീൽ കിട്ടും അല്ലേ? അങ്ങനെ അങ്ങനെ നമ്മൾ ബർഗർ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ വീട്ടിലുണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈവൻ ബ്രെഡ് ഞാൻ ഇങ്ങനെ വീട്ടിലിടയ്ക്ക് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ പാറ്റീസും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്കങ്ങ് ഉണ്ടാക്കി കഴിക്കാമല്ലോ.
അശ്വിൻ ഇവിടെയുള്ളപ്പോ അവൻ ഇതുപോലെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുത്താൽ അവന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര എന്താ പറയാ ഹോട്ടൽ ഫുഡ് പുറമേയുള്ള ഫുഡ് ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ് കേട്ടോ അശ്വിൻ. അങ്ങനെ നമ്മൾ അടുത്ത് നിന്ന് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി, നല്ല ടേസ്റ്റ് ആയിട്ട് നമുക്ക് അതുണ്ടാക്കി കഴിക്കാൻ പറ്റും. പിന്നെ അവൻ പറഞ്ഞു അവന് മുടിയെല്ലാം വല്ലാതെ വളർന്നിട്ടുണ്ട്, അവൻ മുടി വെട്ടിക്കാൻ പോവാന്ന്. അപ്പൊ ഞാൻ ഓൾറെഡി അവനോട് ഇതുപോലെ എപ്പോഴും എപ്പോഴും നമുക്ക് കൈ കഴുകി ഓരോരോ പ്രൊഡക്റ്റുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഇതുപോലത്തെ ഡ്രയർ ഇവിടെ ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ടുണ്ട് അന്ന് ഹോട്ടലിലൊക്കെ കാണുമ്പോൾ. അപ്പൊ അവൻ എനിക്ക് വാഷിംഗ് മെഷീൻ്റെ അടുത്ത് അങ്ങനെ ഒരു സാധനം അല്ല വാഷ് ബേസിന്റെ അടുത്ത് ഇങ്ങനെ സാധനം ചെയ്ത് തന്നിട്ടുണ്ട്. അത് അടിപൊളിയാണ് കേട്ടോ എന്തൊക്കെയാണെങ്കിലും. അങ്ങനെ പിന്നെ ഞാൻ സന്ധ്യയൊക്കെ ആവാനായപ്പോഴത്തേക്ക് ഇന്നലെ കുറച്ച് ഞാൻ ലിപ് ബാം ഉണ്ടാക്കി. നമുക്ക് മൂന്ന് ടൈപ്പ് ലിപ് ബാം ഉണ്ട്, ന്യൂഡുണ്ട്, പ്ലെയിൻ ഉണ്ട്, പിന്നെ പിങ്ക് ഉണ്ട്, പിന്നെ റെഡ് നമ്മളിപ്പോ അടുത്ത് തന്നെ ഇനി റെഡിയാക്കാൻ പോകുന്നുണ്ട്. അങ്ങനെയാണ്. അപ്പൊ നാല് കളറോളം ഏകദേശം ഉണ്ട് കേട്ടോ. അങ്ങനെയാണ്. അപ്പം ദാ പിങ്ക് ആണ് ഇനി ഞാൻ റെഡിയാക്കിയത്. ഇന്നലെ ഞാൻ ന്യൂഡ് കളർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിങ്ക് അടിപൊളിയാണ് കൂട്ടുകാരെ, അടിപൊളിയാണ്. ഇത് നാച്ചുറൽ ആയിട്ടുള്ള ലിപ് ബാമാണ്. വി വാക്സിലും കോക്കനട്ട് ഓയിലുമാണ് നമ്മൾ ഇത് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സേഫ് ആണ്. നിങ്ങൾക്ക് കുട്ടികൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. തീരെ പൊടി കുഞ്ഞുങ്ങൾക്കല്ല, ഒരിപ്പം അഞ്ചോ എട്ടോ വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് മുതൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളിതിൽ കെമിക്കലൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ലിപ്സ്റ്റിക്കിന് പകരം കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ലിപ്സ്റ്റിക്കിന് പകരം നിങ്ങൾക്ക് പുറമേ പോകുമ്പോൾ ചുണ്ടിനെ കുറച്ച് കളർ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലിപ് ബാമാണിത്. ചുണ്ടിന് എന്താ സോഫ്റ്റ്നെസ്സും കിട്ടും, എന്നാ കളറും കിട്ടും ആ രീതിക്ക്. അങ്ങനെ അത് ഞാൻ റെഡിയാക്കി, അതെല്ലാം അടച്ച് ലേബൽ ഒട്ടിച്ച് എല്ലാം റെഡിയാക്കി. അശ്വിനെല്ലാം ലേബൽ എടുത്തു വന്നോളൂ കേട്ടോ, പ്രിന്റ് ചെയ്തിട്ട്. രാത്രി ഞാൻ കപ്പ പുഴുങ്ങി കേട്ടോ. അപ്പൊ അത് ഉടയ്ക്കുന്നത് ആ കപ്പക്കോല് കണ്ടോ, കപ്പക്കോല് എന്ന് പറയും, കടകോലെന്ന് പറയും. അത് സെയിലുള്ളതാണ്, കുറേ സ്ഥലത്ത് അതില്ല. അങ്ങനെ അപ്പൊ അത് ആവശ്യമുള്ളവരും ഈ ഒരു വാട്സപ്പ് നമ്പറിൽ പോലെ. നമുക്കിവിടെ കുറേ ഇതുപോലത്തെ ജാതി മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ പറമ്പില്. കുറേ ജാതി ഇങ്ങനെ ആയി നിൽപ്പുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ജാതി പത്രിയും കിട്ടും, നല്ല കളർഫുൾ ആയിട്ടുള്ളത് കിട്ടും, ഉണക്കിയെടുക്കാം നമുക്ക്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇത് ഞാൻ അങ്ങനെ വിൽക്കുന്നൊന്നുമില്ല, നമ്മള് കുറേ വീണു പോകും. കുറെ ഇടയ്ക്കൊക്കെ ഞാൻ അച്ചാറുണ്ടാക്കും, പക്ഷെ ഓവറും നമുക്ക് കഴിച്ചുകൂടാ, കിഡ്നിക്കൊന്നും അത്ര നല്ലതല്ല. അപ്പൊ വല്ലപ്പോഴൊക്കെ ഞാൻ അച്ചാറുണ്ടാക്കും കേട്ടോ, അങ്ങനെ ഉണ്ടാക്കി വെക്കും. പിന്നെ ദാ ഇത് സ്വീറ്റ് അമ്പഴങ്ങ, ഇത് നമുക്ക് ഓവർ കഴിച്ചുകൂടാ. കുറേ സാധനങ്ങൾ ഇങ്ങനത്തെ ഉണ്ട്. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കാം, അങ്ങനെ കഴിക്കാൻ ആ രീതിക്കൊക്കെയാണുള്ളത്. അങ്ങനെ പിന്നെ നാളെ ഇതൊക്കെ ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ കുറച്ച് പറിച്ച് അച്ചാറുണ്ടാക്കി വെക്കണം എന്നോർത്ത് അങ്ങനെയൊക്കെ. അപ്പൊ ഇതൊക്കെയാണ് കൂട്ടുകാരെ എൻ്റെ ഒരു ഡേ ഇൻ my life എന്ന് പറയാം. ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ കഴിഞ്ഞു. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് പ്രൊഡക്റ്റുകൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേരെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് പോരെ. പിന്നെന്താ പിന്നെന്താ കൂട്ടുകാരെ വേറെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പിലേക്ക് വരുമോ, നമുക്കവിടെ വിശേഷങ്ങളൊക്കെ പറയാം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ stay healthy, tata, bye bye.